ഫിഷറീസ് വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മത്സ്യ കർഷക ദിനാചരണവും മത്സ്യ കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ E T Tyson MLA ഉദ്ഘാടനം ചെയ്തു.
വരാലിന്റെ കാര്യങ്ങൾ പുതിയതായിട്ട് പറയുന്നുണ്ട്, കരിമീന്റെ കാര്യം പറയുന്നുണ്ട്, വേറെ പല കൃഷി ഏതാണ് സൂട്ടായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കത് വരാം. നമുക്ക് തോടുകൾ എത്രയുണ്ട് അല്ലേ? പെരുന്തോട് ഉൾപ്പെടെയുള്ള ആള് ഇപ്രാവശ്യം കണ്ട് വലിയ രീതിയിലൊരു മത്സ്യവിത്ത് ഇറക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെ ഗുണം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് അല്ലേ? ഏതാണ്ട് ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് ഇപ്പൊ ഇറക്കിയിട്ടുള്ളത് തോട്ടില്, ചെമ്മീൻ കുഞ്ഞുങ്ങളെ. അപ്പൊ അത് ചെയ്യുന്നുണ്ട്. അതൊന്ന് ശാസ്ത്രീയമായ രീതിയിൽ വന്നാൽ അവിടെ നമുക്ക് ഉപയോഗിക്കാനുള്ള സാധനം. ചില തോടുകളാണെങ്കിൽ മറ്റൊന്നും ബന്ധമില്ലാത്ത തോടുകളുണ്ട്. ഞാനിപ്പോ അബ്ദുള്ള എന്ന സമ്മാനം കിട്ടാൻ ആദരിക്കപ്പെടുന്ന കർഷകനാണ്. അദ്ദേഹത്തിന് വീട്ടിൽ പോയി. അദ്ദേഹത്തിന് വീട്ടിൽ പോകുമ്പോൾ വേറെ സ്ഥലവും ഇല്ല. അയാളുടെ വീടിന്റെ ഉള്ളിൽ നിന്ന് വേറെ ഇത് പോകുന്ന അവിടെ എന്തോരമാണെന്നറിയോ? നമ്മള് ഈ ടാങ്കൊക്കെ യുദ്ധം ചെയ്യാൻ ടാങ്ക് നിൽക്കണ പോലെ ഈ ബ്രാല് 1.5-2 കിലോയുള്ള ബ്രാലുകൾ ഇങ്ങനെ നിൽക്കണത് ഇതൊരു രസമായിട്ടുള്ളതെന്നറിയാം. കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ നാട്ടിലാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവുന്നത്. ഒരു കിലോന് 450, ഏറ്റവും 450 വരെ കുറവുണ്ട്. നല്ല സീസണൊക്കെ ആണെങ്കിൽ 600-650 രൂപ ഒരു കിലോന് കിട്ടുന്നതാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരു കൃഷി അതിനുള്ള ആദായമൊക്കെ ഉണ്ടാക്കാൻ എന്ത് കുഴപ്പമുണ്ട് എന്ന് വെച്ചാൽ നമ്മൾ കുറെ കൂടി നമ്മുടെ കുളങ്ങൾ, തോടുകൾ, നദികൾ, കനാലുകൾ, അതുപോലെ പിന്നെ ഇവര് പറയുന്ന കുറെ കാര്യങ്ങൾ വേറെ ഉണ്ട് അല്ലേ? നമ്മള് ഈ പുഴയുടെ തീരത്ത് എടുത്തിട്ടുള്ള കൂട് കൃഷി അക്കാര്യത്തിൽ വരുന്നതാണ്. അക്വാപോണിക് നമ്മുടെ വീടുകളുടെ ഉള്ളിലുള്ള ചെറിയ സ്പേസ് മതി, പഴയ പോലെ വിശാലമായ സ്ഥലങ്ങളൊന്നും ഇപ്പോൾ വേണ്ടതില്ല കൃഷിക്ക്. അങ്ങനെ എല്ലാ തരത്തിലുള്ള കൃഷി രീതികളും നമുക്ക് ഒന്നുകൂടി നമ്മുടെ പ്രദേശത്ത് മുഴുവൻ കാര്യങ്ങളും മുഴുവൻ സ്ഥലത്തും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija അധ്യക്ഷത വഹിച്ചു. മതിലകം ഗ്രാമപഞ്ചായത്ത് president Seenath Basheer, block panchayat vice president Hafsa Ofoor, standing committee ചെയർപേഴ്സൺമാരായ ഷീജ ബാബു, KK Valsamma, block panchayat അംഗങ്ങളായ ശോഭന ശാർങ്ങാധരൻ, RK baby, panchayat അംഗങ്ങളായ Sumathi Sundaran, OA Jenrin, EK Biju, Vasanthi Thilakan, fisheries extension officer EB Sumitha, assistant fisheries extension officer Seena Augustine എന്നിവർ സംസാരിച്ചു. Bank of Baroda Kodungallur branch manager Anuroop KCCC സംബന്ധിച്ച് കർഷകർക്ക് ക്ലാസ് എടുത്തു. മതിലകം ബ്ലോക്കിലെ 8 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മികച്ച മത്സ്യകർഷകർക്കുള്ള അവാർഡുകൾ MLA നൽകി. കൂടാതെ ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയിൽ തൃശൂർ ജില്ലയിൽ ഏറ്റവും നന്നായി തീരശുചീകരണം നടത്തിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സംസ്ഥാന അവാർഡിനർഹരായ എടത്തിരുത്തി, മതിലകം ഗ്രാമപഞ്ചായത്തുകൾക്ക് MLA ഉപഹാരം നൽകി.
Mangalya gold and diamonds. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 10 പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. 32 വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.